Hi friends, welcome to Zaakis Nest. Evening സ്നാക്കായിട്ടും ഗസ്റ്റുകളൊക്കെ വരുമ്പോഴും ഇഫ്താറിന് സ്നാക്കായിട്ടൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ തിക്ക പോളയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഈ ഒരു ചിക്കൻ തിക്ക പോള ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 200 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ ചെറുതായി കട്ട് ചെയ്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലൊട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, 2 ടീസ്പൂണ് തൈരും ഒരല്പം കസൂരി മേത്തിയും കൂടിയിട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്യുക. ഇനി ഇത് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഞാനിതിപ്പോൾ ഇവിടെ 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്തതാണ്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ മുഴുവൻ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം തിരിച്ചു മറിച്ചു വിട്ട് ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ചിക്കൻ ചെറുതായി കട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഇതിങ്ങനെ വറുത്തെടുക്കുന്നത്. ചിക്കൻ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ആ ഒരു പാനിൽ തന്നെ 1.5 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസ് സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പം സവാള നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 5-6 വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു തക്കാളി മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുത്തതാണിത്. ഇത് ചേർത്ത് നന്നായിട്ട് തക്കാളി കുക്കായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുക. ഈ ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ക്യാപ്സിക്കം നന്നായി കുക്കാവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളായിട്ടുള്ള അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഒരല്പം കസൂരി മേത്തിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാലപ്പൊടികളുടെ ആ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരല്പം ചിക്കൻ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കനും മസാലയൊക്കെ നന്നായിട്ട് യോജിച്ച് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഫ്രഷ് ക്രീമും ചിക്കൻ മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് യോജിച്ച് വരുന്നത് വരെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദയും 1 കപ്പ് പാലും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് അടിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരല്പം കസൂരി മേത്തിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത ശേഷം ഒരു തട്ടോ അല്ലെങ്കിൽ ഒരു പഴകിയ ദോശത്തവയോ എന്തെങ്കിലും വെച്ച് അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ പോള ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരല്പം ഓയിൽ ചേർത്ത് ഒരു ബ്രഷ് വെച്ച് ഈ പാത്രത്തിൻ്റെ അകം മുഴുവൻ ഓയിൽ തടവി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള മൈദയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മൈദയുടെ മിക്സ് സെറ്റാകുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മസാല പോളയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ വേണം വെച്ച് കൊടുക്കാൻ. ഒരു ചിക്കൻ തിക്ക പോള ഉണ്ടാക്കാനുള്ള കറക്റ്റ് ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനിൽ നിന്നും മാറ്റി വെച്ച ചിക്കൻ ഉപയോഗിച്ച് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുക. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ നടുവിലായിട്ട് ഒരു തക്കാളിയുടെ പീസും ഒരല്പം ക്യാപ്സിക്കം കട്ട് ചെയ്തതും ഒരല്പം മല്ലിയില കട്ട് ചെയ്തതും കൂടിയിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി പാത്രം അടച്ചു വെച്ച് 10 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം.
10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മുടെ chicken Tikka pola ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം വേറൊരു പാനിലേക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ മേൽഭാഗം ഒന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടി 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇതിങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള chicken Tikka pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം മസാലയൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പോളയാണിത്. ഇത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, എന്നാൽ കഴിക്കാൻ വളരെ ടേസ്റ്റിയുമാണ്. ഇത് ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കൂ കേട്ടോ. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേറൊരു വെറൈറ്റി recipe യുമായി വീണ്ടും കാണാം. അതുവരേക്കും thank.